ആദ്യമായി തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ ഭാഗ്യം ലഭിച്ചതിന് ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് 2022 ഏപ്രിൽ 1-ാം തീയതിയായിരുന്നു. ഞാൻ ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ 10 വർഷമായി വിൽക്കാതെ കിടന്ന സ്ഥലം വിൽപ്പന നടന്നു കിട്ടി. ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് 2 രോഗസൗഖ്യങ്ങളാണ്. എൻ്റെ മൂത്ത കുട്ടി ഇമ്മാനുവേൽ, ഇവനൊരു ദിവസം അതികഠിനമായ വയറുവേദന വരികയും മൂത്രം പോകാതെ വരികയും ചെയ്തു. അപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ ഹെർണിയയുടെ ആരംഭമാണെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ റിപ്പോർട്ട് നോർമലായിരുന്നു. അതിനുശേഷം ഇവനുള്ള ബുദ്ധിമുട്ട് ഒരു മരുന്നുകളും അവർ തന്നിരുന്നില്ല. ബുദ്ധിമുട്ട് അതുപോലെ കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നു. അപ്പം അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിച്ചിരുന്നു. 5 സർജന്മാരെ കാണിച്ചിരുന്നു. അതിനൊരു തീരുമാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിച്ചതിന് ശേഷം ഇന്നേ വരെ ഇവന് ആ അസുഖം ഉണ്ടായിട്ടില്ല. 5 സർജന്മാരെ കാണിച്ചിരുന്നു. അതിനുശേഷം അവരെല്ലാവരും നോർമലാണെന്ന് പറയുകയും വീട്ടിൽ തിരിച്ചു വരുമ്പോൾ അസുഖം കണ്ടിന്യൂ ചെയ്യുകയുമായിരുന്നു. പിന്നെ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചിരുന്നു. അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിച്ചതിന് ശേഷം അവനങ്ങനെ ഒരു അസുഖം ഉണ്ടായിട്ടേ ഇല്ല. വേറൊരു ദിവസം ഈ കുട്ടിക്ക് തന്നെ പനി വരികയും പൾസ് റേറ്റിൽ വേരിയേഷൻ ഉണ്ടെയും എക്കോ അർജൻറ്റായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. എക്കോ റൂമിൽ ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി കാശ് രൂപം പിടിച്ച് ഞാനും എക്കോ റൂമിൽ കയറിയിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എക്കോയുടെ റിപ്പോർട്ട് നോർമലായി കിട്ടി. ഇപ്പം യാതൊരു അസുഖങ്ങളുമില്ല. ഈ രണ്ടു പേർക്കും എപ്പോഴും അസുഖങ്ങൾ വരുമായിരുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പും കാശുരൂപവും തേനും ഞാൻ എപ്പോഴും ഉപയോഗിച്ച് പിള്ളേരുടെ ഓരോ രോഗങ്ങൾക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ അധികം മരുന്നുകളൊന്നുമില്ലാതെ മാതാവ് ഇവർക്ക് തന്നെ ഈശോ വഴി എല്ലാ രോഗസൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. അച്ഛനെ കണ്ടപ്പോൾ സൈത്ത് പൂശി പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം ഒരു അസുഖങ്ങളും ഇവർക്ക് വന്നിട്ടില്ല. പിന്നെ ഒരു നേഴ്സായ ഞാൻ 6 വർഷമായിട്ട് നടുവേദനയായിരുന്നു, സീവിയർ നടുവേദനയായിരുന്നു. അപ്പം ബെൽറ്റ് ഇട്ടാണ് ഞാൻ ഡ്യൂട്ടി എടുത്തുകൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ തൈലം പൂശി ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ നടുവേദന കംപ്ലീറ്റ് മാറിക്കിട്ടി. 2023 ജപമാല റാലിയിൽ ഞാൻ യാതൊരു കുഴപ്പവുമില്ലാതെ കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. നടുവേദന വരുമോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. എങ്കിലും ഒരു വേദനയുമില്ലാതെ ജപമാല റാലി ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ ബെൽറ്റ് ഉപേക്ഷിച്ചിരുന്നു. പിന്നെ മൂത്ത കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ കുറേ തെറ്റുകൾ വന്നിരുന്നു. അത് ഞാൻ അപ്ലൈ ചെയ്യുന്തോറും 7 പ്രാവശ്യം അത് റിജക്ഷൻ ആയിരുന്നു. കുട്ടി ഉണ്ടായത് ഡൽഹിയിലായതിനാൽ നമുക്ക് കേരളത്തിൽ നിന്ന് അവിടെ പോയി ചെയ്യാനും സാധ്യമല്ലായിരുന്നു. തെറ്റായ സർട്ടിഫിക്കറ്റിൽ ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും തേച്ച് പ്രാർത്ഥിച്ച് അപ്ലൈ ചെയ്ത് അയച്ചിരുന്നു. അന്ന് വൈകുന്നേരം തന്നെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും 7 പ്രാവശ്യം റിജക്ഷനായ ആ സർട്ടിഫിക്കറ്റ്, നോർമലായ സർട്ടിഫിക്കറ്റ് വൈകുന്നേരം തന്നെ എനിക്ക് അവരയച്ചു തന്നിരുന്നു. ഒരു പൈസ ചിലവോ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ. പിന്നെ ഖത്തറിൻ്റെ ഒരു എക്സാം ഞാൻ പ്രോമെട്രിക് എക്സാം പാസ്സായി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 16 വർഷമായി നേഴ്സിംഗ് പഠിച്ച് പാസ് ഔട്ടായിട്ട് തിയറിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒന്നും പഠിച്ചിരുന്നുമില്ല. അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ കുട്ടികൾക്കായുള്ള പരീക്ഷയ്ക്കുള്ള പ്രാർത്ഥനയിൽ ബ്ലെസ്സിങ് ഞാൻ എന്നും കേട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം അതുമാത്രം കേട്ട് ഞാൻ എക്സാം എഴുതാൻ പോയി. നല്ല മാർക്കോടെ ഖത്തർ പ്രോമെട്രിക് എക്സാം പാസ്സാകാൻ അമ്മ മാതാവും ഈശോയും എന്നെ അനുഗ്രഹിച്ചു. ഇത്രയുമാണ് എനിക്ക് കിട്ടിയ ദൈവാനുഗ്രഹങ്ങൾ. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ആത്മീയമായിട്ട് ഒത്തിരി വളരാൻ സാധിച്ചു. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. നൈറ്റ് ഡ്യൂട്ടി ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകും. കുർബാനയ്ക്കും കുമ്പസാരത്തിനും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒന്നാം സ്ഥാനം കൊടുത്ത് ഉടമ്പടി എടുത്തതിന് ശേഷം ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കുന്നു. ഒരു ദിവസം പോലും കുർബാന മുടക്കുന്നത് എനിക്ക് വിഷമമാണ്. എവിടെയെങ്കിലും കോൺവെൻറ്റിലോ ഏതെങ്കിലും വൈകുന്നേരമെങ്കിലും കുർബാനയുണ്ടോ എന്ന് ഞാൻ നൈറ്റ് ഡ്യൂട്ടി സമയത്ത് ചോദിച്ച് വൈകിട്ട് കുർബാനയുള്ളിടത്ത് പോകാറുണ്ട്. പിന്നെ കുമ്പസാരം കറക്റ്റ് 15 ഡേയ്സിൽ കുമ്പസാരിക്കാറുണ്ട്. പിന്നെ എൻ്റെ നേഴ്സിംഗ് ജീവിതത്തിൽ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി തൈലവും കാശിരവുമായിട്ടാണ് ഡ്യൂട്ടിക്ക് പോകാറ്. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി എപ്പോഴും സർജിക്കൽ ICUവിലാണ്. അപ്പോൾ പേഷ്യൻ്റ് എപ്പോഴും കൂടുതൽ സിക്കായി വരുന്ന സമയത്ത് ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിക്കും. അവരത് അറിയത്തൊന്നുമില്ല, ICUവിലായതുകൊണ്ട് അവർ പരിപൂർണ്ണ സൗഖ്യം പ്രാപിച്ച് ഡിസ്ചാർജായിട്ട് പോകും. എൻ്റെ കൂടെയുള്ള ഹിന്ദുക്കളും മുസ്ലിംസ് കുട്ടികൾ പോലും എന്നോട് പറയാറുണ്ട്, ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നതിന് മുന്നേ ഇവർക്കെല്ലാം തൈലം തേച്ച് പ്രാർത്ഥിച്ചിട്ട് പോയെങ്കിലും ഇവർ രാത്രിയിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും, അവർക്ക് പ്രശ്നങ്ങളുണ്ടാകാറില്ല. അവർ പോലും അമ്മ മാതാവിൻ്റെ തൈലത്തിലും വിശ്വാസമായി. പിന്നെ ഒരു മരുന്ന്, എന്ത് മരുന്ന് കൊടുത്താലും ഞാൻ വിശ്വാസപ്രമാണം ചെല്ലാതെ ഒരു പേഷ്യൻസിനെ ഞാൻ ശുശ്രൂഷിക്കാറില്ല. ഒത്തിരി പേർക്ക്, 4-5 പേർ ഞാനിവിടെ കൊണ്ടുവരാനും അവർ ഉടമ്പടി എടുത്ത് എക്സാം പാസ്സായി വെളിയിൽ പോകാനുള്ള അനുഗ്രഹം 4 പേർക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിന് സാധിച്ചു. പിന്നെ പ്രേക്ഷിത വേല എല്ലാ മാസവും ഓൾഡ് ഏജ് ഹോമിൽ പോയി അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാറുണ്ട്. മുടി വെട്ടി കൊടുക്കലും നഖം കുളിപ്പിക്കാനും. പിന്നെ ബാക്കി എനിക്ക് എപ്പോഴും സമയം കിട്ടിയാലും ഞാൻ കുറച്ച് സമയത്തെങ്കിലും എല്ലാ ദിവസവും അവരുടെ അടുത്ത് പോയി ചിലവഴിക്കാറുണ്ട്. സാമ്പത്തികമായിട്ട് എല്ലാ മാസവും എന്നെക്കൊണ്ട് സാധിക്കുന്ന പോലെ സഹായിക്കും. പിന്നെ എല്ലാ ദിവസവും ഒരമ്മയ്ക്ക്, ആരുമില്ലാത്തൊരു വിധവയെ അമ്മച്ചി, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്മച്ചിക്ക് ഒരു നേരത്തെ ഫുഡ് എല്ലാ ദിവസവും ഞാൻ ഏതെങ്കിലും ഒരു ടൈമിലായിട്ട് കൊടുക്കാറുണ്ട്. എൻ്റെ മരണം വരെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ജീവിക്കുമെന്ന് അമ്മ മാതാവിന് അമ്മ മാതാവിൻ്റെ മുമ്പിൽ പ്രതിജ്ഞ ചെയ്യുന്നു. അമ്മ മാതാവും തിരുക്കുമാരനും തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് 1000 നന്ദി.
സങ്കീർത്തനങ്ങൾ 33:18. ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. പ്രിയ എന്ന ഈ സഹോദരിയും കുടുംബവും കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ വലിയ സന്തോഷത്തോടെ കുടുംബത്തിലെ ഓരോരുത്തർക്ക് ലഭിച്ച സവിശേഷമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതം പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി തീർന്നതിൻ്റെ വെളിപ്പെടുത്തൽ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നു. സഹോദരി ആദ്യം പങ്കുവച്ചത് മകൻ്റെ 2 രോഗസൗഖ്യങ്ങളെയാണ്. ആദ്യത്തത് കഠിനമായ വയറുവേദനയും യൂറിൻ പോകാത്ത അവസ്ഥയിലും കുഞ്ഞ് വളരെയധികം ക്ലേശിച്ച നാളുകളിൽ 5 സർജന്മാരെ കണ്ട് കാര്യങ്ങളൊന്നും ശരിയാകാതെ വന്നിരുന്നപ്പോൾ അച്ഛനെ കൊണ്ടുവന്ന് കാണിക്കുകയും അച്ഛൻ സൈത്ത് പൂശി ബലപ്പെടുത്തി കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ കുഞ്ഞിൻ്റെ പൂർണ്ണമായ രോഗസൗഖ്യം ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, കുഞ്ഞിന് പൾസ് വേരിയേഷൻ വളരെയധികം വരികയും അത് ഹാർട്ട് ഫെയിലിയറിൻ്റെ വിഷയങ്ങളാണോ എന്ന സംശയങ്ങളേറുകയും ചെയ്തപ്പോൾ സഹോദരി കയ്യിൽ ഉടമ്പടി കാശുരൂപം ചേർത്ത് പിടിച്ചുകൊണ്ട് എക്കോയ്ക്ക് വേണ്ടി കുഞ്ഞിനെ അകത്തേക്ക് അയക്കുന്നതും എക്കോ വളരെ നോർമലായി കിട്ടുകയും കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനായി തിരികെ വരികയും ചെയ്തതിനെയാണ് രണ്ടാമത് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന് സഹോദരി പറഞ്ഞത് മൂത്തമകൻ്റെ സർട്ടിഫിക്കറ്റിൽ, ബർത്ത് സർട്ടിഫിക്കറ്റിലുള്ള കറക്ഷൻസാണ്. 7 തവണ അതിനുവേണ്ടി പരിശ്രമിച്ച് പരാജയപ്പെട്ടു. ഏറെ ദൂരെ ഡൽഹിയിലാണ് കുഞ്ഞ് ജനിച്ചത്. അതുകൊണ്ട് പോയി വന്ന് അത് തിരുത്തിയെടുക്കുവാനും ഏറെ പ്രയാസകരമായി. അങ്ങനെയാണ് ഉടമ്പടി ഉപ്പ് ആ സർട്ടിഫിക്കറ്റിൽ വിതറി കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി സഞ്ചാരി മാതാവിനെ ഏൽപ്പിച്ചു കൊടുത്ത് അത് വീണ്ടും കറക്ഷന് വേണ്ടി ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നത്. സഹോദരി പറയുന്നു, 7 തവണ നിരസിക്കപ്പെട്ടത് അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചയക്കുമ്പോൾ ചുരുക്കം ദിവസങ്ങൾക്കുള്ളിൽ അത് മുഴുവൻ തെറ്റുകളും തിരുത്തി ആ സർട്ടിഫിക്കറ്റ് തിരികെ ലഭിച്ചുവെന്നത്. മറ്റൊന്ന് സഹോദരി പറഞ്ഞത് പ്രോമെട്രിക് എക്സാം വിദേശത്ത് പോകുവാനുള്ളത്, അതും കൃത്യസമയത്ത് അത് എഴുതുമ്പോൾ അധികമൊന്നും ആ നാളുകളിൽ ഒരുങ്ങുവാൻ പറ്റിയില്ലെങ്കിൽ കൂടിയും അമ്മയോട് പ്രാർത്ഥിച്ചും അമ്മയോട് ആലോചന ചോദിച്ചും ആ പരീക്ഷ അറ്റൻഡ് ചെയ്ത് അത് വിജയിക്കുവാൻ അമ്മ മാതാവ് അനുവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തതിന് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, ഈ കുടുംബം കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ പറയുന്ന ഓരോ സാക്ഷ്യത്തിനും അമ്മയുടെ വ്യക്തമായ ഇടപെടലുകളും സാന്നിധ്യവുമുണ്ടെന്ന് അടയാളപ്പെടുത്തുകയാണ്. കുഞ്ഞിനെ ഡോക്ടർമാർ പലകുറി പരിശോധിച്ചു, പല മരുന്നുകൾ കൊടുത്തു, ഒന്നും ഫലിക്കാതെ കുഞ്ഞേറെ അവശതയിലും ക്ലേശത്തിലുമായപ്പോഴാണ് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ സൈത്ത് പൂശി ബലപ്പെടുത്തി പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ കുഞ്ഞിൻ്റെ രോഗാവസ്ഥയുടെ ചീട്ടുകൾ സമർപ്പിച്ച് സൗഖ്യത്തിനായി ആഗ്രഹിച്ച് ആശീർവദിക്കുകയും ചെയ്യുന്നത്. മനുഷ്യകരങ്ങളാൽ സാധിക്കാത്തത്, മരുന്നിനാൽ പൂർത്തിയാവാത്തത്, ചിലപ്പോഴെങ്കിലും മറ്റുള്ളവർക്ക് കണ്ടെത്താനാവാത്തത് ദൈവഗണങ്ങളിൽ വളരെ സുവ്യക്തമാണെന്നും അമ്മ മാതാവ് ഇടപെടുമ്പോൾ എല്ലാ തടസ്സങ്ങളും നീങ്ങി വളരെ വേഗതയിൽ ഏത് ഗൗരവമുള്ള വിഷയവും പലകുറി പരിഗണിച്ച വിഷയവും പലർ പരിശോധിച്ച വിഷയവും നിസ്സാരമായി അമ്മ മാതാവ് ഏറ്റെടുത്ത് പൂർണ്ണ സൗഖ്യത്തിലേക്ക് നയിക്കുമെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അത് തന്നെയാണ് ആ സർട്ടിഫിക്കറ്റിൻ്റെ വിഷയത്തിലും കുടുംബം പറയുക. 7 തവണ അറിയാവുന്ന രീതിയിലൊക്കെ ഒന്ന് കറക്ഷന് വേണ്ടി അയച്ചിട്ട് നിരസിക്കപ്പെട്ടത് അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നിസ്സാരമായി അത് അനുഗ്രഹിച്ച് പൂർണ്ണ ശരിയോടുകൂടി തിരികെ കിട്ടുന്നുവെന്ന്. ഉടമ്പടി നമ്മളെ നയിക്കുന്നത് എപ്പോഴും കൂടുതൽ മികവുള്ളവരായി ജീവിക്കുവാനുള്ള കൃപയിലേക്കാണ്. അത് ദൈവഹിതപ്രകാരം നമ്മുടെ ജീവിതത്തെ ഒന്ന് മാറ്റുമ്പോൾ പ്രഥമസ്ഥാനം ദൈവത്തിന് കൊടുക്കുകയും കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തിയും സഹോദരങ്ങളെ സ്നേഹിച്ചും നമ്മുടെ ജീവിതത്തിന് ഒരു പുതിയ കാഴ്ചപ്പാടും രീതിയും നമ്മൾ കൊണ്ടുവരുമ്പോൾ നാം ചോദിക്കുന്നതൊക്കെയും നമുക്ക് അനുവദിച്ചു തരുന്ന ദൈവികമായ സാന്നിധ്യം, പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ സംരക്ഷണം നമുക്ക് അനുഭവിക്കുവാനാവും. ഈ അമ്മയുടെ വലിയ ഇടപെടലിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. നമ്മുടെ ജീവിതങ്ങളെ പ്രത്യക്ഷീകരണത്തിലെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.